കണ്ണൂരിൻ്റെ ഹൃദയഭൂമികളെല്ലാം ഭരണസ്വാധീനം ഉപയോഗിച്ച് തട്ടിയെടുക്കുന്നു എന്നുള്ളതാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ണൂർ ഹെഡ് പോസ്റ്റ് ഓഫീസിനും ബി എസ് എൻ എൽ കെട്ടിടത്തിനും ഇടയിലുള്ള ഫയർ ആൻഡ് റെസ്ക്യൂ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ മൂന്ന് സെൻറ്റ് ഭൂമി ഭരണസ്വാധീനം ഉപയോഗിച്ച് സി ഐ ടി യുവിൻ്റെ നിയന്ത്രണത്തിലുള്ള കണ്ണൂർ ബീഡി തൊഴിലാളി യൂണിയന് പത്ത് വർഷത്തേക്ക് പാട്ടം കൊടുത്തിരിക്കുന്നു. വെറും നാമമാത്രമായ തുകക്കാണ് പാട്ടം കൊടുത്തിരിക്കുന്നത്. നമുക്കറിയാം, പഴയ ബസ് സ്റ്റാൻഡിനടുത്തുള്ള ഈ സ്ഥലം ചുരുങ്ങിയത് അമ്പത് ലക്ഷം രൂപയെങ്കിലും വില കിട്ടുന്നൊരു സ്ഥലമാണ്. ആവശ്യക്കാർ കൂടുതലുണ്ടെങ്കിൽ അത് ചിലപ്പോൾ ഒരു സെൻറ്റിന് ഒരു കോടി രൂപ വരെ കൊടുക്കാനുള്ള ആളുകളും കണ്ണൂരിലുണ്ട്. ഈ സ്ഥലം പത്ത് വർഷത്തേക്ക് കൊടുത്തിരിക്കുന്നത് വെറും ഒരു ലക്ഷത്തി അമ്പത്തി മൂവായിരത്ത് മുന്നൂറ്റി മുപ്പത്തൊന്ന് രൂപക്കാണ്. അതിന് അടുത്ത് തന്നെയുള്ള സ്ഥലത്തിൻ്റെ ന്യായവില എന്ന് സർക്കാർ തന്നെ നിശ്ചയിച്ചിട്ടുള്ളത് മുപ്പത്തൊന്ന് ലക്ഷത്തി അറുപത്തെട്ടായിരം രൂപയാണ്. അതിന് തൊട്ടടുത്ത സ്ഥലം എന്നതിന് പോലും നിശ്ചയിച്ചിട്ടുള്ളത്. അത്തരമൊരു സ്ഥലം വെറും ഒരു ലക്ഷത്തി അമ്പത്തി മൂവായിരത്ത് മുന്നൂറ്റി മുപ്പത്തൊന്ന് രൂപക്കാണ് പത്ത് വർഷത്തേക്ക് പാട്ടക്കരാർ നൽകിയിട്ടുള്ളത്. സി കണ്ണൻ്റെ സ്മരണാർത്ഥം പ്രതിമ സ്ഥാപിക്കുന്നതിന് വേണ്ടിയാണ് ഈ സ്ഥലം നൽകിയിട്ടുള്ളത്. കാനത്തൂർ ദേശം ബ്ലോക്ക് പന്ത്രണ്ട് റീസർവേ അറുന്നൂറ്റി പത്ത് ബാർ മൂന്ന് ഈ സ്ഥലമാണ്, ഫയർ ആൻഡ് റെസ്ക്യൂവിൻ്റെ ഈ സ്ഥലമാണ് വെറും തുച്ഛമായ വിലക്ക് സർക്കാർ അനുവദിച്ചിട്ടുള്ളത്. കണ്ണൂർ ബീഡി തൊഴിലാളി യൂണിയനാണ് നൽകിയിട്ടുള്ളത്. ഇത് സംബന്ധമായി ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റ് ഞാൻ പരാതി കൊടുത്തിരുന്നു. ബഹുമാനപ്പെട്ട കണ്ണൂർ ജില്ലാ കളക്ടറുടെ മറുപടിയാണ് ഞാൻ ഇപ്പോൾ നിങ്ങളുടെ മുമ്പാകെ വായിച്ചിട്ടുള്ളത്. നോക്കൂ, കണ്ണൂർ നഗരം വികസനത്തിന് വീർപ്പുമുട്ടുകയാണ്. കണ്ണൂരിൻ്റെ നഗരത്തിലുള്ള സർക്കാർ സ്ഥലങ്ങളെല്ലാം ഇങ്ങനെ സ്വകാര്യ ഏജൻസികൾക്ക് വീതിച്ചു നൽകുന്നൊരു സാഹചര്യം നമുക്കറിയാം. ഈ ഞാൻ ഈ പറഞ്ഞ സ്ഥലത്തിന് തൊട്ടടുത്തുള്ള സ്ഥലം എത്രയോ കാലമായി കൈകാര്യം ചെയ്യുന്നത് എൻ ജി ഒ യൂണിയനാണ്. എന്തിനു വേണ്ടിയാണ് സർക്കാർ ഭൂമി പാട്ടത്തിന് കൊടുക്കുന്നത്? അവരുടെ എന്തെങ്കിലും പ്രവർത്തനങ്ങൾക്കോ മറ്റുള്ള കാര്യങ്ങൾക്കോ ഒക്കെ ചൂണ്ടിക്കാട്ടിയിട്ടായിരിക്കുമല്ലോ ആവശ്യങ്ങൾ ഉന്നയിക്കുന്നത്. നിങ്ങൾ ആ എൻ ജി ഒ യൂണിയൻ കെട്ടിടത്തെ നിങ്ങൾ എപ്പോഴും കാണുന്നില്ലേ? ലക്ഷക്കണക്കിന് രൂപ ഒരു മാസം വരുമാനം കിട്ടുന്ന വിധത്തിലാണ് അവിടെ കോംപ്ലക്സ് എടുത്തിരിക്കുന്നത്. ഈ വരുമാനം സർക്കാരിലേക്ക് പോകുന്നില്ല. അതുപോലെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് സർക്കാർ സ്ഥലം പതിച്ചു നൽകിയതാണ്. തൊട്ടപ്പുറമുള്ള പി ടി ചാക്കോ സ്മാരക ട്രസ്റ്റിന് സർക്കാർ സ്ഥലം പതിച്ചു നൽകിയതാണ്. N G O union building ലീസിനാണ്, അപ്പുറം പതിച്ചു നൽകിയതാണ്. കോഫി ഹൗസ് ലീസിന് നൽകിയതാണ്. എ കെ ജി സ്ക്വയർ നമ്മൾ കാണാം, മഹാനായ എ കെ ജി ആണ്, അദ്ദേഹത്തിനെ കുറിച്ച് മറിച്ചൊരു അഭിപ്രായമില്ല. പക്ഷേ റോഡ് വികസനത്തിന് ഇന്ന് എ കെ ജി സ്ക്വയർ കണ്ണൂരിൻ്റെ ഹൃദയ ഭാഗത്താണല്ലോ. റോഡ് വീതി കൂട്ടാൻ അവരുടെ അനുവാദം വേണം, സി പി എമ്മിൻ്റെ അനുവാദം വേണം, എങ്കിലേ ആ അവിടെ റോഡ് പോലും വീതി കൂട്ടാൻ സൗകര്യമുള്ളൂ. കണ്ണൂർ കോപ്പറേറ്റീവ് പ്രസ് ലീസിനാണ്. നോക്കൂ, സർക്കാരിൻ്റെ സ്ഥലം, കണ്ണൂർ നഗരത്തിലെ ഹൃദയഭൂമിയിൽ കിടക്കുന്ന സർക്കാരിൻ്റെ സ്ഥലം ഇങ്ങനെ സ്വകാര്യ സംഘടനകൾക്ക് ലീസിനും പതിച്ചു നൽകുകയും വഴി കണ്ണൂർ നഗരത്തിൽ വികസനം യാഥാർത്ഥ്യമാകാൻ കഴിയുന്നില്ല. ഇതുവഴി ഇത്തരം ട്രസ്റ്റുകൾ അല്ലെങ്കിൽ ഇത്തരം സംഘടനകൾ ലക്ഷക്കണക്കിന് ഉറുപ്പിക, കോടിക്കണക്കിന് ഉറുപ്പിക ഓരോ മാസവും ഓരോ വർഷവുമായി സമ്പാദിക്കുന്നു. അതുകൊണ്ട് ഇങ്ങനെ സർക്കാർ സ്ഥലം ഇങ്ങനെ അന്യായമായി നൽകുന്ന ഈ ഒരു രീതി ഉപേക്ഷിക്കണമെന്നും ഇത് സർക്കാരിന് ഉണ്ടാക്കുന്ന കനത്ത നഷ്ടമാണ് വരുത്തി വെക്കുന്നത് എന്നും ഇത് തിരിച്ചു പിടിക്കണമെന്നും ബി ജെ പി ആവശ്യപ്പെടുകയാണ്. ഫയർ ആൻഡ് റെസ്ക്യൂ എന്തിനു വേണ്ടിയാണ് നമുക്ക് ആ സ്ഥലമെന്ന് നമുക്ക് സ്വാഭാവികമായി നമുക്ക് ആലോചിക്കാമല്ലോ. എന്തുകൊണ്ടാണ് അത് സി കണ്ണൻ്റെ ഒരു സ്മാരകമെടുക്കാൻ കൊടുക്കുന്നത്? സി ഐ ടിയുവിന് ഓഫീസുണ്ട്, സി പി എമ്മിന് ഓഫീസുണ്ട്. സി കണ്ണൻ സി പി എമ്മിൻ്റെയും സി ഐ ടിയുടെയും കരുത്തനായ നേതാവാണ്, മുൻ എം എൽ ഒക്കെ ആയിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ സ്മാരകം പണിയാൻ സി പി എമ്മിൻ്റെ നിയന്ത്രണത്തിൽ ഓഫീസുകളുണ്ട്, സി ഐ ടിയുവിൻ്റെ ഓഫീസിൽ സ്ഥാപനങ്ങളുണ്ട്, ഓഫീസുകളുണ്ട്, അവിടെ പണിയാമല്ലോ. ഇത് സർക്കാരിൻ്റെ സ്ഥലം തന്നെ ഇത്തരം കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്നതിൻ്റെ ഗൂഢോദ്ദേശം. ഇതൊരിക്കലും ഞങ്ങൾക്ക് അനുവദിക്കാൻ കഴിയില്ല. ഇത് നമ്മുടെ നാടിൻ്റെ വികസനത്തിന് തടസ്സമാണ്. അതുകൊണ്ട് സർക്കാർ സ്വാധീനം ഉപയോഗിച്ച് സർക്കാരിൻ്റെ സ്ഥലം ഇങ്ങനെ ഇതുപോലുള്ള രാഷ്ട്രീയ നേതാക്കന്മാർക്ക് സ്മാരകം പണിയാൻ ഉണ്ടാക്കിയെടുക്കുന്നതിനെ ശക്തമായി ബി ജെ പി എതിർക്കുന്നു. ഇത് നമ്മുടെ നാടിൻ്റെ വികസനത്തിന് തടസ്സമാണ്. അതുകൊണ്ട് നൽകിയിരിക്കുന്ന, ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, തുച്ഛമായ വിലക്ക് സെന്റിന് ചുരുങ്ങിയ പക്ഷം ഒരു അമ്പത് ലക്ഷം ലക്ഷം രൂപ പോലും മാർക്കറ്റ് വാല്യുള്ള ഒരു സ്ഥലത്ത് അവിടെ കൊടുത്തിരിക്കുന്നത് പത്ത് വർഷത്തേക്ക് ഒരു ലക്ഷത്തി അമ്പത്തിമൂന്നായിരത്തി മുന്നൂറ്റി മുപ്പത്തൊന്ന് രൂപ നാമമാത്രമായി തുകക്ക് ഇങ്ങനെ കൊടുക്കുന്നത് സർക്കാരിൻ്റെ സ്വത്ത് കൊള്ളയടിക്കുന്നതിന് സമമായി ബി ജെ പി കാണുകയാണ്. അതുകൊണ്ട് ഇത്തരം പാട്ടക്കരാറിൽ നിന്ന് സർക്കാർ പിന്തിരിയണം. മറ്റ് നിയമ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ബി ജെ പി ഇതിനെ നേരിടും എന്നുള്ള കാര്യം കൂടി ഞാൻ നിങ്ങളുടെ മുമ്പാകെ വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നു.
ഇതിലിപ്പോ കളക്ടർ എന്താ പറയുന്നത്? എന്ത് എന്ത് എന്തിന്റെ അടിസ്ഥാനത്തിൽ കൊടുത്തു എന്നാ പറയുന്നത്?
രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തി മൂന്നിന് കണ്ണൂർ ബീഡി തൊഴിലാളി യൂണിയൻ പ്രസിഡന്റ് ഒരു അപേക്ഷ നൽകി. അതിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാസം പതിനാലാം തീയതി ജില്ലാ കലക്ടർക്ക് ഒരു കലക്ടറുടെ കത്ത് സർക്കാരിലേക്ക് കൊടുത്തു. ഇരുപത്തേഴ് ഒന്ന് ഇരുപത്തഞ്ചിനും അഞ്ച് മൂന്ന് ഇരുപത്തഞ്ച് തീയതികളിലെ L R bar seven one nine one bar two zero two four L R J ten number കത്തുകൾ കൂടി ലാൻഡ് റവന്യൂ കമ്മീഷണറുടെ കത്താണ്. ഇതിൻ്റെയൊക്കെ പരാമർശത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആണ് മുപ്പത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് കഴിഞ്ഞ മെയ് മാസം മുപ്പതിന് ഉത്തരവ് നൽകിയിരിക്കുന്നത്. ഇതിൽ പറഞ്ഞിരിക്കുന്നു, അതാണ് ഉത്തരവിൻ്റെ പകർപ്പാണിത്. ഇതിൽ പറഞ്ഞിരിക്കുന്നു, സർക്കാർ ഈ വിഷയം വിശദമായി പരിശോധിച്ചു. കണ്ണൂർ ജില്ലയിൽ കണ്ണൂർ രണ്ട് വില്ലേജിൽ കാനത്തൂർ ദേശം ബ്ലോക്ക് പന്ത്രണ്ട് റീ സർവേ അറുന്നൂറ്റി പത്ത് ബാർ മൂന്നിൽ ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസ് വകുപ്പിൻ്റെ കൈവശമുള്ള മൂന്ന് സെൻറ്റ് ഭൂമി സ്വാതന്ത്ര്യ സമര നായകനും കേരളത്തിലെ തലമുതിർന്ന ട്രേഡ് യൂണിയൻ നേതാവും മുൻ എം എൽ എയുമായിരുന്ന അന്തരിച്ച സി കണ്ണൻ്റെ സ്മരണാർത്ഥം പ്രതിമ സ്ഥാപിക്കുന്നതിന് ചുവടെ ചേർത്തിരിക്കുന്ന നിബന്ധനകൾക്ക് വിധേയമായി കണ്ണൂർ ബീഡി തൊഴിലാളി യൂണിയന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിലെ മുനിസിപ്പൽ കോർപ്പറേഷൻ പ്രദേശങ്ങളിലെ ഭൂമി പതിവ് ചട്ടങ്ങളിലെ ചട്ടം ഇരുപത്തൊന്ന് രണ്ട് പ്രകാരമുള്ള സവിശേഷാധികാരം വിനിയോഗിച്ച് പാട്ടത്തുക ഇളവ് ചെയ്ത് പത്ത് വർഷത്തേക്ക് പാട്ടത്തിന് അനുവദിച്ച് ഉത്തരവ് പുറപ്പെടുവിക്കുന്നു. ഇതാണ് ഉത്തരവിൽ പറഞ്ഞിരിക്കുന്ന കാര്യം. ഇതിൽ കൃത്യമായി പറഞ്ഞിരിക്കുന്നു, ഞാൻ നേരത്തെ വായിച്ചു, സമീപ പ്രദേശത്തുള്ള സർക്കാർ കണക്കാക്കിയ സ്ഥലം അതിൻ്റെ വില ഞാൻ നേരത്തെ നിങ്ങൾക്ക് വായിച്ചു കേൾപ്പിച്ചു. അതിനടുത്ത് തന്നെയാണ് ഈ ഒരു ലക്ഷത്തി അമ്പത്തി മൂന്നായിരത്തി മുന്നൂറ്റി മുപ്പത്തൊന്ന് രൂപക്ക് പത്ത് വർഷത്തേക്ക് പാട്ടക്കരാർ കൊടുത്തിരിക്കുന്നത്.
എന്തായാലും പാട്ടം ഏഹ്, ഇത് കരാറായ സ്ഥിതിക്ക് അവിടെ പ്രതിമ നിർമ്മിക്കുമല്ലോ.
അവിടെ പ്രവർത്തനം തുടങ്ങി. നിങ്ങളവിടെ ഇപ്പോൾ പോയി നോക്കൂ, അവിടെ പ്രവർത്തനം തുടങ്ങിയിരിക്കുന്നു.
തടയോ തടയോ?
തടയുമോ എന്നുള്ളത് നമുക്ക് തീർച്ചയായും സംഘടനപരമായി ആലോചിച്ച് എടുക്കേണ്ട കാര്യം. നോക്കൂ, അത് തടയുക എന്നുള്ളത് രണ്ടാമത്തെ ഒരു കാര്യമാണ്. എന്തുകൊണ്ട് സർക്കാർ സ്ഥലം ഇങ്ങനെ ചുളുവിലക്ക് പാട്ടം എന്നുള്ള മുടന്ത ന്യായം പറഞ്ഞിട്ട് സർക്കാർ സ്ഥലം ഇങ്ങനെ തട്ടിയെടുക്കുന്നു? ഇത് നമ്മുടെ വിക നാടിൻ്റെ വികസനത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന സ്ഥലമല്ലേ? അവിടെ സി പി എമ്മിൻ്റെ നിയന്ത്രണത്തിലുള്ള സി ഐ ടിയുവിൻ്റെ നിയന്ത്രണത്തിലുള്ള ഒരു ഒരു കെട്ടിടം വന്നു കഴിഞ്ഞാൽ അവിടെ വികസനം നിൽക്കില്ലേ? റോഡ് വീതി കൂട്ടാൻ കഴിയുമോ? അവിടെ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ നടത്താൻ കഴിയുമോ? ഇപ്പോൾ എൻ ജി ഒ യൂണിയൻ കെട്ടിടം എട്ട് എട്ടോ അതിൽ കൂടുതലോ കെട്ട് റൂമുകളാണ് ഓരോ മാസവും വാടക കിട്ടുന്നത്. ലക്ഷക്കണക്കിന് രൂപയല്ലേ കണ്ണൂരിൻ്റെ ഹൃദയഭാഗത്തല്ലേ ഇതുള്ളത്? ലക്ഷക്കണക്കിന് രൂപയല്ലേ എൻ ജി ഒ യൂണിയന് കിട്ടുന്നത് ഇതിന് ഇതിൻ്റെ വകയിൽ? ഈ പണം സർക്കാരിലേക്ക് പോകുമോ? ഇല്ലല്ലോ. എത്രയോ വർഷം മുമ്പ്, പത്ത് അൻപത് വർഷം മുമ്പ് ലീസ് വാടകയ്ക്ക് എടുത്തതാണ് തൊണ്ണൂറ്റൊമ്പത് വർഷത്തേക്ക്. അന്ന് എടുത്തത് നാമമാത്രമായ തുകക്കാണ് വാടകയ്ക്ക് എടുത്തിട്ടുള്ളത്. ഇന്ന് നാമമാത്രമായ തുകക്ക് അന്ന് വാടകയ്ക്ക് എടുക്കുകയും ഇന്ന് ലക്ഷക്കണക്കിന് ഉറപ്പിക്കുക അത് സർക്കാരിലേക്ക് ഇത്തരം സംഘടനകൾ കയ്യിലാക്കുകയും ചെയ്യുന്നൊരു സാഹചര്യമാണ് ഇവിടെയുള്ളത്. അതുകൊണ്ട് ഇത്തരം ഒരു ഭീഷണമായ സാഹചര്യം നാം നമ്മുടെ വികസനത്തിന് തടസ്സമാവുന്ന സാഹചര്യം സർക്കാർ തന്നെ സൃഷ്ടിക്കുന്നു. എൻ ജി ഒ യൂണിയന് കൊടുത്തിട്ടുള്ള ഇപ്പം അവരുണ്ടാക്കി വരുന്ന വരുമാന മാർഗം ഈ കെട്ടിടം ഉപയോഗിച്ച്, ഈ കോംപ്ലക്സുകൾ ഉപയോഗിച്ച് അത് വരുമാന മാർഗം അവർ തട്ടിയെടുക്കുന്ന സാഹചര്യം എന്ന് പറഞ്ഞാൽ സർക്കാരിൻ്റെ സ്ഥലം ഇങ്ങനെ കൈപ്പിടി സ്വാധീനം ഭരണസ്വാധീനം ഉപയോഗിച്ച് കൈപ്പിടി ഒതുക്കുകയും അതിൻ്റെ മറവിൽ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ഉറപ്പിക്കുക ഓരോ മാസവും ഓരോ വർഷവും സമ്പാദിക്കുകയും ചെയ്യുന്ന സാഹചര്യം. മുസ്ലിം ലീഗ് ഓഫീസിൻ്റെ കെട്ടിടത്തിൽ എന്താ ഉള്ളത്? അപ്പുറം പി ടി ചാക്കോ സ്മാരക സ്ഥലത്ത് എന്താ ഉള്ളത്? ഈ ഈ പണങ്ങളൊക്കെ ഈ പണങ്ങളൊക്കെ നോച്ചു ഈ പണങ്ങളൊക്കെ ഇത്തരം സ്വകാര്യ സംഘടനകളുടെ പേരിലേക്ക് പോകുന്നു.
നിങ്ങൾ ഈ വിഷയം ഇങ്ങനെ ഉയർത്തുമ്പോൾ മറു ചോദ്യം, അത് നമ്മുടെ റെയിൽവേ ഭൂമി സ്വകാര്യ കമ്പനിക്ക് പാട്ടത്തിന് കൊടുക്കുകയാണ്. നമ്മുടെ റെയിൽവേ വികസനത്തെ ആകെ തകിടം മറിക്കുന്ന ഒരു തീരുമാനം, അതും എതിർക്കപ്പെടേണ്ടതല്ലേ? ബി ജെ പി അക്കാര്യത്തിൽ ഒരു നിലപാട് വ്യക്തമാക്കേണ്ടതല്ലേ?
ഇന്ത്യ രാജ്യത്തുണ്ടായിരുന്ന റെയിൽവേ രംഗത്തുള്ള വികസനം വിപ്ലവകരമായ ഒരു വികസനമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് ഇന്ത്യ രാജ്യം ആകമാനം. ഒരു കാലത്ത് കുറച്ച് വർഷം, പത്ത് വർഷം മുമ്പ് കണ്ണൂർ റെയിൽവേ സ്റ്റേഷൻ്റെ അവസ്ഥ എന്തായിരുന്നു? പൊട്ടിപ്പൊളിഞ്ഞ് ചോർന്നൊലിക്കുന്ന ട്രെയിനുകൾ, റെയിൽവേ സ്റ്റേഷനുകൾ, ദുർഗന്ധം കൊണ്ട് ആളുകൾക്ക് അവിടെ നിൽക്കാൻ കഴിയില്ല, മൂക്ക് പൊത്താതെ അവിടെ നിൽക്കാൻ കഴിയില്ല. ഇത്തരമൊരു ഭീഷണമായ ഒരു വളരെ ദുർഘടമായ ഒരു സാഹചര്യമായിരുന്നു പത്ത് പതിനൊന്ന് വർഷം മുമ്പ് കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ ഉണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് ഇന്ത്യ രാജ്യത്തെ എല്ലാ റെയിൽവേ സ്റ്റേഷനുകളും നല്ല നിലയിൽ വികസനത്തിൻ്റെ പാതയിലേക്കാണ്. ട്രെയിനുകൾ വികസനത്തിൻ്റെ പാതയിലാണ്. ആവേശത്തിന് ട്രെയിനുകൾ കിട്ടുന്ന സാഹചര്യമുണ്ട്. ഇനിയും കുറേ പുരോഗമനം ഇവിടെ ഉണ്ടാവേണ്ടതുണ്ട്. കേന്ദ്ര സർക്കാർ നിരവധി ഫണ്ടുകൾ ഇതിൻ്റെ വികസനത്തിന് വേണ്ടി ചെലവഴിക്കുന്നുമുണ്ട്. റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവിനോട് നാം പല കാലങ്ങൾ പറഞ്ഞാലും കേരളത്തോട് ഉദാരപൂർവമായ അനുകൂലമായ സമീപനമാണ് സ്വീകരിക്കുന്നത്. കണ്ണൂർ റെയിൽവേ സ്റ്റേഷൻ ഇനിയും നല്ല രീതിയിൽ വികസിക്കേണ്ടതുണ്ട്. ആ വികസനത്തിൻ്റെ ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ് അവിടെ കാര്യങ്ങളൊക്കെ സർക്കാർ നിലപാട് സ്വീകരിക്കുന്നതും.
അതും സർക്കാരിന്റെ സ്ഥലം ലീസിന് കൊടുക്കുകയാണ് ഇങ്ങനെ സ്വകാര്യ വ്യക്തിക്കാണ്.
അവിടെ അല്ലേ ഞാൻ പറയാം, അല്ലല്ല ഞാൻ പറയാം, അതിൽ അല്ലല്ല അല്ലല്ല അതിൽ ഇപ്പോൾ അവിടെ ഉണ്ടാ ഉണ്ടാക്കുന്ന പിന്നെ റെയിൽവേ ആ സ്ഥലം അവിടെ വികസനത്തിന് വേണ്ടി അവിടെ പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞു. അവിടെ ഷോപ്പിംഗ് മാൾ, അത്തരം റെയിൽവേ സ്റ്റേഷൻ രംഗത്ത് ആ പാതകൾ വർദ്ധിപ്പിക്കുന്നത് ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ഒരുക്കി വെച്ചുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങളിലേക്ക് പോയിട്ടുള്ളത്. അപ്പോൾ അവിടെ ആശുപത്രി, ആസ്പത്രിയുടെ വികസനം റെയിൽവേ സ്റ്റേഷനകത്ത് തന്നെ നേരത്തെ ചെറിയ മുതൽ ആസ്പത്രി, അതിൻ്റെ വികസനം കൂടുതൽ നല്ല നിലയിൽ ആസ്പത്രി നല്ല സൗകര്യത്തോടു കൂടി അത്യാധുനിക സൗകര്യത്തോടു അവിടെ ആസ്പത്രികൾ വരാൻ പോകുന്നു. ക്വാർട്ടേഴ്സുകൾ, പൊട്ടിപ്പൊളിഞ്ഞ ക്വാർട്ടേഴ്സുകളാണ് റെയിൽവേ ജീവനക്കാർ എവിടെയാണ് പൊട്ടിപ്പൊളിഞ്ഞ ക്വാർട്ടേഴ്സിനകത്താണ് കുറേ കാലങ്ങളായി അവർ ജീവിക്കുന്നത്. ക്വാർട്ടേഴ്സുകൾ മാറ്റിപ്പണിയുന്നു. സ്വാഭാവികമായും ഇതിനൊക്കെ വലിയ തുക വേണ്ടി വരും. സർക്കാരിൻ്റെ ഒരു പൊതു സമീപനമുണ്ട്. ആ സമീപനം സ്വീകരിച്ചുകൊണ്ട് തന്നെയാണ് അവിടെ വലിയ കെട്ടിടങ്ങളും വലിയ കോംപ്ലക്സുകളും ആസ്പത്രി സൗകര്യങ്ങളൊക്കെ വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുന്നത്. അങ്ങനെയുള്ള ഒരു നിലപാട് സ്വീകരിച്ചുകൊണ്ട് തന്നെയാണ് റെയിൽവേയും മറ്റുള്ളതൊക്കെ മുമ്പോട്ട് പോകുന്നത്. എന്ന് പറഞ്ഞാൽ റെയിൽവേ രംഗത്തുണ്ടായിരുന്ന, ഞാൻ പറയാം, റെയിൽവേ രംഗത്തുണ്ടായിരിക്കുന്ന അല്ല റെയിൽവേ രംഗത്തുള്ള ഒരു വലിയ വികസനം, വിപ്ലവകരമായ പരിവർത്തനം ഉണ്ടാക്കാനുള്ള ഭാഗം.
പക്ഷെ അതിന്റെ വരുമാനമൊന്നും വരുമാനം നമുക്ക് കിട്ടില്ല.
താങ്കൾ ഉന്നയിച്ച കാര്യം അവിടെ സ്വകാര്യ സംവിധാനങ്ങൾക്ക് കൈമാറിയിരിക്കുന്നത്. സ്വകാര്യ സംവിധാനങ്ങളായാലും സർക്കാർ സംവിധാനങ്ങളും റെയിൽവേ രംഗത്തുള്ള വികസനമാണല്ലോ യാഥാർത്ഥ്യമാകുന്നത്. അതിനെ നാം ഇന്ത്യ ഗവൺമെൻറ് ഒരിക്കലും സ്വകാര്യ സംരംഭകരെ എതിർക്കുന്നില്ല.
പൊതുമേഖലയും സ്വകാര്യ മേഖലയും എല്ലാം ഉണ്ടെങ്കിൽ മാത്രമേ ഒരു രാജ്യത്തിൻ്റെ സമ്പദ്ഘടന ശക്തമാവൂ. മത്സരം വേണം. മത്സരാർത്ഥമുള്ള ഒരു കാര്യങ്ങളുണ്ടെങ്കിലേ സാമ്പത്തിക ഘടന ശക്തമാവൂ. അപ്പോൾ പൊതുരംഗത്തായാലും സ്വകാര്യ രംഗത്തായാലും ഉള്ള സംവിധാനങ്ങളെ കേന്ദ്ര ഗവൺമെൻറ് പ്രോത്സാഹിപ്പിക്കുന്നു. അതിനെ നാം എതിർക്കേണ്ടതല്ല. അങ്ങനെ എല്ലാ വിഭാഗങ്ങളും ചേരുമ്പോഴാണ് ഒരു രാജ്യത്തിൻ്റെ സമ്പദ്ഘടന ശക്തമാക്കുക. ആ സമീപനം സ്വീകരിച്ചുകൊണ്ട് തന്നെയാണല്ലോ ഇന്ത്യയിൽ ഇന്ത്യ രാജ്യത്തിൻ്റെ സമ്പദ്ഘടന ഇന്ന് നാലാമത്തെ സ്ഥാനത്തേക്ക് ഭാരതം മാറിക്കൊണ്ടിരിക്കുന്നത്. നാലാം സ്ഥാനത്തേക്ക് രാജ്യം, ഒരു കാര്യം ചിന്തിക്കേണ്ടത്, ചന്ദ്രശേഖരൻ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരിക്കുമ്പോൾ കോൺഗ്രസിൻ്റെ പിന്തുണ കാലത്ത് കടക്കാരുടെ പട്ടികയിൽ മൂന്നാം സ്ഥാനത്തായിരുന്നു ഇന്ത്യ. ആ സ്ഥാനത്ത് ഇന്ന് ലോകത്തിലെ നാലാമത്തെ സാമ്പത്തിക ശക്തിയായി ഇന്ത്യ രാജ്യം മാറിയത് നരേന്ദ്രമോദിയുടെയും ബി ജെ പി ഗവൺമെൻറ്റിൻ്റെയും ഇത്തരം ദീർഘവീക്ഷണത്തോടുകൂടിയുള്ള സാമ്പത്തിക സമീപനം സ്വീകരിച്ചുകൊണ്ടാണ്. അപ്പോൾ ഇവിടെയും നമുക്ക് സ്വാഭാവികമായും നല്ല പരിവർത്തനത്തിന് വേണ്ടിയാണ്, വലിയ മാറ്റത്തിന് വേണ്ടി ആ കെട്ടിടങ്ങളൊക്കെ വരട്ടെ. ഇന്ന് അവിടെ കാണുന്ന പല സംഭവങ്ങളും, അതായത് ചോർന്നൊലിക്കുന്ന കെട്ടിടങ്ങളുണ്ട്, അതൊക്കെ മാറുകയാണ്. അതൊക്കെ പൊളിച്ചു മാറ്റി നല്ല ഒരു വികസനത്തിന്റെ പാതയിലേക്ക് കണ്ണൂർ റെയിൽവേ സ്റ്റേഷനും വരികയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് അത്തരം കാര്യങ്ങൾ ഇവിടെ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്.